സെമിനാരി ഫോർമേഷന്റെ ഇടയിൽ അപരന്റെ ജീവിതം മനസ്സിലാക്കി സാധാരണക്കാരുടെ ഇടയിൽ ജീവിച്ചുകൊണ്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ പൂർത്തിയാക്കുക എന്ന മാനന്തവാടി രൂപതയുടെ വ്യത്യസ്തമായ ആശയം ശ്രദ്ധേയമാകുന്നു. സെമിനാരി വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക പരിശീലനം നൽകുക, സ്വന്തമായി ജോലി ചെയ്ത് അതോടൊപ്പം ജോലി ക്രമീകരിച്ച് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുക എന്ന വ്യത്യസ്തമായ ആശയമാണ് മാനന്തവാടി രൂപതയിൽ നടത്തിവരുന്നത്. സെമിനാരി പരിശീലന കാലയളവിൽ വ്യത്യസ്തമായ ജോലികൾ ചെയ്ത ചില വൈദികരുടെ പച്ചയായ ജീവിതാനുഭവങ്ങൾ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്.
വൈദിക പരിശീലനം കാലോചിതമാക്കുകയെന്ന കത്തോലിക്ക സഭയുടെ തീവ്രമായ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് മാനന്തവാടി രൂപതയിൽ വൈദിക പരിശീലനത്തിന്റെ ഭാഗമായി വൈദികാർത്ഥികൾ എല്ലാം പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകൾ പഠിക്കുകയെന്ന നിർദ്ദേശം 2005 മാനന്തവാടി രൂപതാ മെത്രാൻ മാർ ജോസ് പൊരുന്നേടം മുന്നോട്ട് വച്ചത്. 2012 മുതൽ 14 വരെയുള്ള കാലഘട്ടങ്ങളിൽ മാനന്തവാടി രൂപതാംഗമായ ഫാദർ ജോഫ്രി പോൾ കളരിക്കൽ തമിഴ്നാട്ടിലെ തൃച്ചിയിൽ ഒരു ഹോട്ടലിൽ പാർട്ട് ടൈം ജോലി ചെയ്തും വെക്കേഷൻ ദിനങ്ങളിൽ പ്ലംബിംഗിന്റെയും വയറിംഗിന്റെയും ജോലികൾ ചെയ്തുമാണ് ട്രിച്ചി സെന്റ് ജോസഫ് കോളേജിൽ നിന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ പൂർത്തിയാക്കിയത്. ആ നാളുകളിൽ താൻ കടന്നുപോയ പച്ചയായ അനുഭവങ്ങൾ അദ്ദേഹം ഷെക്കൈന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
ഫിലോസഫി കഴിഞ്ഞ് അവധിയുടെ സമയത്ത് തന്നെ ഞാൻ തൊട്ടടുത്ത് വീടിൻ്റെ അടുത്ത് പ്ലംബിങ്, വയറിങ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സഹോദരന്മാരുണ്ടായിരുന്നു. അവരുടെ കൂടെ ജോലി ചെയ്യാൻ ആരംഭിച്ചു. അങ്ങനെ PGയുടെ അഡ്മിഷൻ റെഡിയായി ക്ലാസ് തുടങ്ങുന്നത് വരെ ഈ ജോലി തുടരുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ കോളേജിലെ ക്ലാസ് തുടങ്ങി. ക്ലാസ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഏറ്റവും വലിയ പ്രശ്നം ജോലിയും ടൈം ടേബിളും, ജോലി കണ്ടെത്തണം, ഒപ്പം തന്നെ ഈ ടൈം ടേബിളുകൾ മൊത്തം എങ്ങനെ ഒന്നിച്ചു കൊണ്ടുപോകും എന്നുള്ളൊരു പ്രശ്നമാണ് എന്നെ ആകുലപ്പെടുത്തിയത്. പക്ഷേ ദൈവം സഹായിച്ച് വൈകുന്നേരം 5 മണി മുതൽ 10:30 വരെ ട്രിച്ചിയിലെ തന്നെ സൂര്യ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന ഒരു വലിയ ഹോട്ടൽ ശൃംഖലയുടെ ട്രിച്ചി കണ്ടോൺമെൻറ്റിലുള്ള ഒരു ഹോട്ടലിൽ എനിക്ക് ജോലി കിട്ടി. ഞാൻ അവിടെ ജോലിക്ക് കയറുകയും ചെയ്തു. എല്ലാ ദിവസവും രാവിലെ 6 മണിയാകുമ്പോഴേക്കും ഭക്ഷണമൊക്കെ റെഡിയാക്കി 6:30 ആകുമ്പോഴേക്കും പള്ളിയിലേക്ക് പോകും. കുർബാന കഴിഞ്ഞ് 7:30 ആകുമ്പോഴേക്കും തിരിച്ചെത്തി ഭക്ഷണം കഴിച്ച് കോളേജിൽ പോകും. 1 മണിക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം വീണ്ടും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ലൈബ്രറിയിലേക്ക് പോകും. അന്നത്തെ വർക്കുകളും അസൈൻമെൻറ്റുകളും എല്ലാം തീർത്തുകൊണ്ട് 4 മണിയോടുകൂടി ലൈബ്രറിയിൽ നിന്നിറങ്ങി 5:30 ആകുമ്പോഴേക്കും ഹോട്ടലിലെത്തി. തുടർന്ന് ഹോട്ടലിലെ വർക്ക് 10:30 ആകുമ്പോഴേക്കും കഴിയും. അങ്ങനെയാണ് എൻ്റെ ജോലി ഞാൻ മുന്നോട്ട് കൊണ്ടുപോയത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമയത്തിൻ്റെ കൃത്യമായ ഉപയോഗം, അത് സമയബന്ധിതമായി എല്ലാം ചെയ്യാൻ വേണ്ടി എനിക്ക് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആ ടൈം ടേബിൾ പ്ലാൻ ചെയ്യാനും അതുപോലെ തന്നെ എന്നെ തന്നെ എപ്പോഴും ഒരു എല്ലാം പ്ലാൻ ചെയ്ത് ചെയ്യാൻ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഈ പ്രോഗ്രാം തുടർന്നും പോകണമെന്ന് എല്ലാവർക്കും ഇങ്ങനെയൊരു എക്സ്പീരിയൻസ് നൽകുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഈ അനുഭവത്തിൽ നിന്നുള്ള എനിക്ക് കിട്ടിയ പാഠം.
ആലുവ പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്ന് ദൈവശാസ്ത്രം പഠനം പൂർത്തിയാക്കിയ ബ്രദർ ജോഫ്രി 2017 ഡിസംബർ 26-ന് മാനന്തവാടി രൂപതാധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടത്തിൽ നിന്ന് വൈദികവട്ടം സ്വീകരിച്ചു. കഴിഞ്ഞ 3 വർഷമായി മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടത്തിന്റെ സെക്രട്ടറിയായി ശുശ്രൂഷ ചെയ്തു വരികയാണ് ഫാദർ ജോഫ്രി.
അതേസമയം ഫിലോസഫി പഠനത്തിനു ശേഷം തമിഴ്നാട്ടിൽ MBA course പഠിക്കുവാനാണ് ഫാദർ അഗസ്റ്റിൻ ചെറുക്കത്തോട്ടത്തിൽ തീരുമാനിച്ചത്. പഠനത്തിനിടയിൽ ഒരു ജോലി കണ്ടുപിടിച്ച് അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് അദ്ദേഹം തന്റെ MBA പഠനം വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തു. മാനന്തവാടി രൂപതയുടെ KCYM ഡയറക്ടറായി സേവനം ചെയ്യുന്ന ഫാദർ അഗസ്റ്റിൻ യുവജനങ്ങളുടെ കാലഘട്ടത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനായി MDHൽ യൂത്ത് മിനിസ്ട്രി മാർ ജോസ് പൊരുന്നേടം പിതാവിന്റെ നിർദ്ദേശപ്രകാരം സ്പെഷ്യലൈസ് ചെയ്യുകയും ചെയ്തു.
എനിക്കവിടെ പാലക്കാട് രൂപത വൈദികനായിരുന്ന ഷിജോ മാവറേച്ചൻ സൗകര്യങ്ങൾ ഒരുക്കി തന്നു. എൻ്റെ കറസ്പോണ്ടൻറ്റ് സ്റ്റഡിയായിട്ട് അല്ലെങ്കിൽ കറസ്പോണ്ടൻസ് വിദ്യാഭ്യാസമായിട്ട് ഞാൻ ഈ MBA അവിടെ തന്നെ ആരംഭിച്ചു. ഒപ്പം തന്നെ രാമനാഥപുരം ഹോളി ട്രിനിറ്റി ചർച്ചിൽ ഞാൻ പോകാൻ തുടങ്ങി, സ്റ്റോർ മാനേജറായിട്ട്. പക്ഷേ ഫാബ്രിക്കേഷൻ കമ്പനിയിൽ എനിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ജോലിയിലേക്ക് പുറത്ത് പോകുന്നത്, ഈ പറഞ്ഞ പോലെ ഒരു കമ്പനിയിലേക്കൊക്കെ. പക്ഷെ ഒന്നും ചെയ്യാൻ അറിയത്തില്ല. പലതവണ നോക്കി, 6 മാസത്തോളം നോക്കി, സാമ്പത്തികമായിട്ട് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റുന്നില്ല, വലിയ പ്രതിസന്ധി. രണ്ടാമത് വീണ്ടും ഞാൻ ചെന്ന് ഇത് പറ്റില്ലാത്ത രീതിയിൽ വേറൊരാളെ കണ്ടുപിടിച്ച് അങ്ങനെ എയർടെൽ കമ്പനിയുടെ ഫ്രാഞ്ചൈസി കമ്പനി, എയർടെലിൻ്റെ ഫ്രാഞ്ചൈസി കമ്പനിയിൽ ജോലി ചെയ്യുകയുണ്ടായി. എയർടെൽ സ്റ്റാഫായിട്ട് 1.5 വർഷത്തോളം ജോലി ചെയ്തു. എൻ്റെ ജോലി ശരിക്കും അതൊരു വലിയ അനുഭവമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുക. ഒത്തിരിയേറെ പ്രതിസന്ധികൾ നിറഞ്ഞ മറ്റൊരു കാലം തന്നെയായിരുന്നു അത്. ആദ്യം പോയത് ഫീൽഡ് വർക്കിലേക്കായിരുന്നു. തമിഴ് കൃത്യമായി അറിയില്ല, പക്ഷേ ഫീൽഡ് വർക്കിലിറങ്ങി. ആകെ അറിയാവുന്നത് മലയാളവും ഇംഗ്ലീഷും. എങ്കിലും ഞാൻ മലയാളം തമിഴും ഒക്കെ കൂടെ പഠിച്ച് പഠിച്ച് മിക്സായിട്ടൊക്കെ സംസാരിക്കാൻ തുടങ്ങി. 1.25 വർഷത്തോളം ഞാനങ്ങനെ ഒരു കോർഡിനേറ്ററായിട്ടാണ് പിന്നീട് ജോലി ചെയ്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കാലം. രാവിലെ എഴുന്നേറ്റ് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതെല്ലാം തന്നെ തന്നെ ഉണ്ടാക്കുന്നു. പിന്നീട് ഉച്ചയ്ക്കുള്ളതും ഈ പറഞ്ഞ നമ്മുടെ പണിക്കിടയിൽ തന്നെ പോയി ഭക്ഷണം ഉണ്ടാക്കുന്നു. വൈകുന്നേരത്തേക്ക് കൃത്യസമയത്ത് ആരും ഉണ്ടാക്കി തരാനൊന്നുമില്ല. അതും ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ പുറത്തു പോയി കഴിക്കും, അതല്ലെങ്കിൽ ഇങ്ങനെ ഈ പറഞ്ഞ തക്കാളി ചോറ് തന്നെയായിരുന്നു ഒരു വലിയ ശരണം. കാരണം സമയം കളയാൻ പറ്റില്ല, ജോലി ചെയ്യണം, ഒപ്പം തന്നെ പഠനം നടക്കുകയും വേണം, വൈകുന്നേരങ്ങളിൽ കുറച്ച് പഠിക്കുകയും ചെയ്യണമല്ലോ. ഞാൻ ലഭിച്ച സമ്പാദ്യം പഠനത്തിനായിട്ട് മുടക്കാൻ സാധിച്ചു. ഒപ്പം തന്നെ ഒരു 1.5 ലക്ഷം രൂപ മാറ്റിവെച്ച് തിരിച്ച് വന്നിട്ട് അതും എൻ്റെ ഒരു മുന്നോട്ടുള്ള പഠനത്തിലേക്ക് മാത്രമല്ല, മറിച്ച് 2-3 വർഷത്തേക്ക് എൻ്റെ കുടുംബത്തിലെ ചില കാര്യങ്ങൾ കൂടെ മുടക്കാൻ എനിക്ക് സാധിച്ചു.
ബംഗളൂരുവിലാണ് ഫാദർ സിജോ എളങ്കുന്നപ്പുഴ പ്രൈവറ്റായി MBA ചെയ്തത്. ഒരു പ്രൈവറ്റ് കമ്പനിയിൽ പാർട്ട് ടൈം ജോലി ചെയ്താണ് തന്റെ പഠനത്തിനായുള്ള പണം അദ്ദേഹം കണ്ടെത്തിയത്. ഇപ്പോൾ രൂപതയുടെ കോർപ്പറേറ്റ് മാനേജറായി ശുശ്രൂഷ ചെയ്യുകയാണ് ഫാദർ സിജോ.
ഞാൻ ബാംഗ്ലൂരിലാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സ് ചെയ്തത്. പ്രൈവറ്റായിട്ട് തന്നെ MBA HRM ചെയ്തു. ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സ് അതോടൊപ്പം തന്നെ ഒരു BPO outsourcing HTMD global solution എന്ന കമ്പനിയിൽ കുറച്ച് കാലം ജോലി ചെയ്തു. ഇതിനിടയിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു യാഥാർത്ഥ്യം, തീർച്ചയായിട്ടും ഇത് നമ്മുടെ വ്യക്തിജീവിതത്തിനും വൈദിക ജീവിതത്തിലുമൊക്കെ ഒട്ടേറെ ഉപകാരപ്രദമാണ്, ഇത് ഫലപ്രദമാണ് എന്ന് തന്നെയാണ് എൻ്റെ ബോധ്യം. കാരണം കേവലം ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുക എന്നതിനേക്കാൾ ഉപരി കുറേ കൂടെ യാഥാർത്ഥ്യബോധമുള്ളവരായി പൊതുസമൂഹത്തിൻ്റെ ആവശ്യങ്ങളിലേക്ക് തുറന്നിരിക്കുന്ന അജപാലന പ്രവർത്തനങ്ങൾ സ്വായത്തമാക്കാനുള്ള ഒരവസരമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളെ കാണാനും അവയോട് പ്രതികരിക്കാനും ഒക്കെയുള്ള ഒരവസരം. മറ്റാരുടെയും നിർബന്ധങ്ങൾക്ക് വഴിപ്പെടാതെ ദൈവം എന്നെ വിളിച്ചിട്ടുണ്ട്, കർത്താവിൻ്റെ പുരോഹിതനായി സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നതാണ് എൻ്റെ ദൈവവിളി എന്ന് തിരിച്ചറിയാനുള്ള ഒരു ബോധ്യം തീർച്ചയായിട്ടും എന്നിൽ രൂപപ്പെട്ടത് ഒരുപക്ഷെ പോസ്റ്റ് ഗ്രാജുവേഷൻ കാലത്ത് തന്നെയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഫോർമേഷൻ കാലഘട്ടങ്ങളിൽ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്ത ആദ്യ ബാച്ചിൽപ്പെട്ട വൈദികരിൽ ഒരാളാണ് ഫാദർ മാത്യു പുതുക്കാട്ടിൽ. മാനന്തവാടി മൗണ്ട് മേരി സെമിനാരിയുടെ വൈസ് റെക്ടറായി ശുശ്രൂഷ ചെയ്യുകയാണ് ഫാദർ മാത്യു ഇപ്പോൾ.
കോഴിക്കോട് ദേവഗിരി സെൻറ്റ് ജോസഫ് കോളേജിലാണ് PGക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തത്. പാലാ സെൻറ്റ് തോമസ് കോളേജിലും ചെയ്തിരുന്നു. അങ്ങനെ റെഗുലറായിട്ട് പഠിക്കാനായിട്ട് തീരുമാനിച്ചു. സെമിനാരിയുടെ ജീവിതത്തിൻ്റെ, സെമിനാരി പരിശീലനത്തിൻ്റെ സുരക്ഷിത വലയത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴുണ്ടാവുന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു അസ്വസ്ഥത അതെനിക്കുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റെഗുലറായിട്ട് പഠിക്കാനായിട്ട് തീരുമാനിച്ചു. കൂടെയുള്ള വിദ്യാർത്ഥികളും സുഹൃത്തുക്കളുമൊക്കെ മുന്നോട്ടുള്ള ഭാവി ജീവിതത്തിലാണെങ്കിലും ഇത്തരം പ്രതിസന്ധികളുണ്ടായാൽ അതിനെ എങ്ങനെ വ്യക്തമായി തരണം ചെയ്യണം എന്നുള്ള വലിയൊരു അറിവ് ഈ ഒരു പ്രോഗ്രാമിലൂടെ ലഭിക്കുകയുണ്ടായി. നമ്മുടെ ഇടയിലാണെങ്കിലും യുവജനങ്ങളൊക്കെയാണെങ്കിലും മിനിമം ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഇല്ലാത്ത ആരും തന്നെ ഇല്ല. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ ഒരു അജപാലന ദൗത്യം നിർവഹിക്കണമെങ്കിൽ നമുക്കും നല്ല അറിവും അവബോധവും ഉണ്ടാവണം പല കാര്യങ്ങളെക്കുറിച്ചും. ഈ കോളേജ് പഠനത്തിലൂടെ PG പ്രോഗ്രാമിലൂടെ അത്തരത്തിൽ കുറേയും കൂടിയൊക്കെ മെച്ചപ്പെടാനായിട്ട് സാധ്യമായി.